കേരളത്തിലെ കർഷക ജനത അനുഭവിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ച് അധികാരി വർഗത്തിന് മുന്നിൽ പ്രതിഷേധം അറിയിക്കുവാൻ വേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം കത്തോലിക്ക കോൺഗ്രസ് നടത്തുന്ന karshaka prethishedha jwalaയുടെ ഭാഗമായിട്ടാണ് നാം ഇന്ന് ഈ അടിമാലി പട്ടണത്തിൽ ഈ സായാഹ്നത്തിൽ നട്ടുച്ചയുടെ വെയിലിനെ അവഗണിച്ചുകൊണ്ട് ഈ പട്ടണത്തിലൂടെ റാലിയായി കടന്നു വന്ന് ഈ സായാഹ്നത്തിൽ ഈ വേദിയിൽ സമ്മേളിച്ചിരി സമ്മേളിച്ചിരി സമ്മേളിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ കർഷക ജനത, അതിൽ തന്നെ മലയോര ജനത ഇന്ന് വലിയ അപകട ഭീഷണിയിലാണ്. എന്താണ് അപകടമെന്നത് എനിക്ക് മുമ്പേ ഇവിടെ സംസാരിച്ചവർ കൃത്യമായിട്ട് പറഞ്ഞു വെച്ചു. ഈ കഴിഞ്ഞ ദിനങ്ങളിൽ ഈ ഹൈറേഞ്ചിന്റെ മേഖലയിലുള്ള ആളുകൾ കടുവയുടെയും പുലിയുടെയും ഭീഷണിയിലാണ്. എന്തിനേറെ പറയുന്നു, പട്ടാപ്പകൽ നമ്മളിന്നായിരിക്കുന്ന ഈ അടിമാലിയുടെ ഹൃദയഭാഗത്ത് കാട്ടുപന്നി ഇറങ്ങി വന്നിരിക്കുകയാണ്. വാത്തിക്കുടിയിലും ഇരട്ടയാറ്റിലും എഴുകമ്പയിലും തങ്കമണി കാമാക്ഷി പഞ്ചായത്തിന്റെയൊക്കെ ഭാഗങ്ങളിലെല്ലാം കടുവയുടെയും പുലിയുടെയും സാന്നിധ്യം കണ്ടുവെന്ന് നമ്മൾ പട്ടണ പത്രത്തിൽ വായിച്ചു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വന്നു. ചിലർ പറയുന്നു കടുവയാണെന്ന്, ചിലർ പറയുന്നു പുലിയാണെന്ന്. കടുവയെയും പുലിയെയും കണ്ട ആളുകളുണ്ട്, എന്നാൽ അതിനെ പിടിക്കുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല. എന്താണ് കടുവയുടെയും പുലിയുടെയും പിന്നിലുള്ള കടുവയും പുലിയും നമ്മളെ പേടിപ്പിക്കുന്നതിന് കാരണം? ഈ ഹൈറേഞ്ചിലെ മലയോര ജനത ഇവിടെ ഏലക്കാട്ട് ജോലി ചെയ്യുന്നവരാണ്, ഇവിടെ കുരുമുളക് തോട്ടങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ്, ഇവിടെ തേയിലക്കാടുകളിൽ ജോലി ചെയ്യുന്നവരാണ്. പ്രിയപ്പെട്ടവരെ, പേടിച്ചിട്ട് ഭർത്താവിനെ തൊഴിൽ സ്ഥലത്തിലേക്ക് പറഞ്ഞു വിടുവാനായിട്ട് ധൈര്യം കിട്ടാത്ത ഭാര്യമാർ ഉള്ള നാടാണ് നമ്മുടെ ഈ ഹൈറേഞ്ച്. അത് അടുത്ത കാലങ്ങളിൽ സംഭവിച്ചൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ മനുഷ്യർ കുടിയേറിയിട്ട് എത്ര വർഷങ്ങളായി? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലും അമ്പതുകളിലും അറുപതുകളിലുമാണ് പാലായിൽ നിന്നും കോതമംഗലത്ത് നിന്നും ചങ്ങനാശ്ശേരിയിൽ നിന്നും കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും ഈ കേരളത്തിന്റെ മറ്റ് പ്രദേശങ്ങളിൽ നിന്നുമെല്ലാം ജനങ്ങൾ ഈ മണ്ണിലേക്ക് കുടിയേറി വന്നത്. കുടിയേറ്റത്തിന്റെ ആദ്യ കാലഘട്ടത്തിൽ പോലും ജനം ഇവിടെ കടുവായെയും പുലിയെയും കണ്ടിട്ടില്ലായിരുന്നു. അവിടെ ഉണ്ടായ അന്നിവിടെ ഉണ്ടായിരുന്നത് കാട്ടുപോത്തും കാട്ടാനയും കാട്ടുപന്നിയും ഒക്കെയായിരുന്നു. എന്നാൽ ഈ കടുവായും പുലിയുമൊക്കെ വനപ്രദേശത്തോട് യാതൊരു സാമീപ്യമില്ലാത്ത ഈ സ്ഥലങ്ങളിൽ എത്തിച്ചേർന്നത് എങ്ങനെയാണ് എന്ന് പ്രിയപ്പെട്ടവരെ, ഇതിനുത്തരം പറയേണ്ടത് ആരാണ്? ഇതിനുത്തരം പറയേണ്ടത് ഇവിടുത്തെ വനം വകുപ്പാണ്. എങ്ങനെ ഈ കടുവായും പുലിയുമൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾ അധിവസിക്കുന്ന പ്രദേശത്ത് എത്തിയിരിക്കുന്നു? ഈ ഹൈറേഞ്ചിൽ തന്നെ ഏറ്റവും അധികം ആളുകൾ അധിവസിക്കുന്ന ജനസാന്ദ്രത ഏരിയ പ്രദേശമാണ് ഇരട്ടയാർ. ഇരട്ടയാറ്റിലെ പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ പുലിയെ പേടിച്ചിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളെങ്ങനെ പള്ളിക്കൂടത്തിൽ പോകും?
നമ്മുടെ നമ്മുടെ ഗ്രാമങ്ങളൊക്കെ ആറു മണിയാകുമ്പോൾ കച്ചവട സ്ഥാപനങ്ങളെ അടച്ച ആളുകൾ വീട്ടിൽ പോവുകയാണ്. അങ്ങനെ വീട്ടിൽ പോകുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, പോലീസ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ നാട്ടിൽ ജനങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങളെ ദ്രോഹിക്കുന്ന കരി നിയമങ്ങളൊക്കെ മാറ്റിയെഴുതേണ്ട കാലം കഴിഞ്ഞിരിക്കുകയാണ്. എന്തുകൊണ്ട് ഈ കടുവായും പുലിയും ഒക്കെ നാട്ടിലേക്ക് ഇറങ്ങി? കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ഒരു കടുവ ഇറങ്ങിയത് കൊമ്പടിഞ്ഞാല് മുതൽ, ഈ അടിമാലിയുടെ തൊട്ടടുത്ത പ്രദേശമാണ് കൊമ്പടിഞ്ഞാല്. ഈ കൊമ്പടിഞ്ഞാല് മുതൽ അല്ലെങ്കിൽ ഈ ഈ ആനവിരട്ടി മുതലുള്ള പ്രദേശങ്ങളിലൂടെ യാത്ര ചെയ്ത് ഈ കടുവ വാഴവരെ എത്തുകയും ഒരു പടുതാക്കുളത്തിൽ വീണ് ചാവുകയും ചെയ്ത കഥയൊക്കെ നമുക്കറിയാം. പ്രിയപ്പെട്ടവരെ, ഈ നാട്ടിൽ ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? ജനങ്ങൾക്ക് ജീവിക്കാനായിട്ടുള്ള സാധ്യതയില്ല എന്ന കാലഘട്ടത്തിൽ, ഭക്ഷിക്കാനായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളില്ല എന്ന കാലഘട്ടത്തിലാണ് ഈ ഹൈറേഞ്ചിന്റെ മണ്ണിലേക്ക് ജനം കടന്നു വന്നത്. അങ്ങനെയാണ് ഈ കാടിനെ നാടാക്കി മാറ്റിയത്. ആനച്ചാലിൽ റിസർവ് ഫോറസ്റ്റ് അടുത്ത കാലത്ത് പെട്ടെന്ന് പൊട്ടിമുളച്ചത് നിങ്ങൾക്കറിയാം. ആ റിസർവ് ഫോറസ്റ്റിൽ പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയെന്ന് പത്രങ്ങളിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളാരും സുരക്ഷിതരല്ല. ഈ അടിമാലി പ്രദേശത്ത് കടയിലിരിക്കുന്നവരോ ചായക്കടയിലിരിക്കുന്നവരോ ഹോട്ടലിലിരിക്കുന്നവരോ യാത്ര ചെയ്യുന്നവരോ പ്രിയപ്പെട്ട ജനങ്ങളെ, നിങ്ങൾ സുരക്ഷിതരല്ല. മൂന്നാറിൽ കാണുവാൻ പോകുന്ന ടൂറിസ്റ്റുകളായിട്ട് എറണാകുളത്ത് നിന്നും മലപ്പുറത്ത് നിന്നും കോഴിക്കോട് നിന്നും തിരുവനന്തപുരത്ത് നിന്നും മറ്റ് സംസ്ഥാനങ്ങളിലെത്തുന്ന പ്രിയപ്പെട്ട വിനോദസഞ്ചാരികളെ, നിങ്ങൾ ടൂറിസ്റ്റുകളല്ല. ഇവിടെ ആളുകളെ കൊന്നൊടുക്കുന്ന, ആളുകളുടെ സ്വൈരജീവിതം നശിപ്പിക്കുന്ന, കാട്ടാനയെ കൊല്ലുവാനല്ല കാട്ടാനയെ മയക്കുവാനായിട്ട് ഒരു സംവിധാനം ഇവിടെ ഉണ്ടാകുമെന്ന വലിയ പ്രതീക്ഷയിരുന്നപ്പോഴാണ് അതിനെതിരെ സ്റ്റേ വന്നത്. എൻ്റെ പ്രിയപ്പെട്ട പരിസ്ഥിതി സ്നേഹികളെ, നിങ്ങളുടെ പരിസ്ഥിതി സ്നേഹത്തെക്കുറിച്ച് ഞങ്ങളൊന്നും പറയുന്നില്ല. അത് ആത്മാർത്ഥമാണെന്നുള്ള കാര്യത്തെ ഞങ്ങൾക്ക് സംശയിക്കുകയാണ്. മൃഗസ്നേഹികൾക്കായ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ മൂന്നാറ്റിൽ വന്ന് അവിടെ തേയിലത്തോട്ടത്തിൽ ജോലി ചെയ്യുന്ന ആളുകളോടുകൂടി രണ്ട് വർഷം നിങ്ങൾ താമസിക്കുക. അവിടെ യാത്ര ചെയ്യുന്ന ആളുകളോടുകൂടി നിങ്ങൾ താമസിച്ചിട്ട് നിങ്ങളുടെ പരിസ്ഥിതി സ്നേഹത്തെക്കുറിച്ച് നിങ്ങൾ പറയണം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ഹൈറേഞ്ചിൽ ഈ മലമടക്കുകളിൽ ജനത്തിന് ജീവിക്കുവാനായിട്ട് കഴിയുന്നില്ല. പ്രതീക്ഷ നഷ്ടപ്പെട്ടവരായിട്ട് കർഷകർ മാറുകയാണ്. ഞാൻ പല സ്ഥലങ്ങളിലും പോകുമ്പോൾ കർഷകരെന്ന് പറയാറുണ്ട്, പിതാവെ, കർഷകർക്ക് വേണ്ടി സംസാരിക്കണം. ഞാനൊരു ആത്മീയ ആത്മീയതയുടെ പ്രസ്ഥാനത്തിന്റെ നേതൃത്വം വഹിക്കുന്ന ആളാണ്. ഒരു മത സംവിധാനത്തിന്റെ പുരോഹിതനായിട്ടുള്ള വ്യക്തിയാണ്. ഇടുക്കി രൂപതയുടെ ഇടുക്കി രൂപതയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന വ്യക്തിയാണ്. പ്രിയപ്പെട്ടവരെ, ഈ നാട്ടിലെ മത നേതാക്കളാണോ ഈ നാട്ടിലെ ആത്മീയ നേതാക്കളാണോ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കുവാനായിട്ട് ഇറങ്ങേണ്ടത്? അവര് ഗതികെട്ടിട്ടാണ് ആത്മീയ നേതാക്കളോടും മത നേതാക്കളോടുമൊക്കെ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കണമെന്ന് ആവശ്യപ്പെടുന്നത്. ഇവിടെ സംസാരിക്കേണ്ടത് ആരാണ്? ഇവിടെ സംസാരിക്കേണ്ടത് രാഷ്ട്രീയ നേതാക്കന്മാരല്ലേ, ജനനേതാക്കന്മാരല്ലേ, ജനപ്രതിനിധികളല്ലേ? പ്രിയപ്പെട്ടവരെ, ഈ നാട്ടിലെ ജനനേതാക്കന്മാരോടും ജനപ്രതിനിധികളോടും രാഷ്ട്രീയക്കാരോടും ഞങ്ങൾക്ക് പറയുവാനായിട്ടുള്ളത്, എനിക്ക് പറയുവാനായിട്ടുള്ളത്, നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളുടെ കൂടെ നിൽക്കണം. നിങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ സർക്കാരിന് മുന്നിൽ അവതരിപ്പിക്കുവാനായിട്ട് തയ്യാറാകണം.
എൻ്റെ പ്രിയപ്പെട്ട എന്നെ കേൾക്കുന്ന ജനങ്ങളെ, എനിക്ക് നിങ്ങളോട് പറയുവാനായിട്ടുള്ളത്, നമ്മുടെ കൂടെ നിൽക്കുന്നവരെ തിരിച്ചറിയുവാനായിട്ട് നമുക്ക് കഴിയണം. രാഷ്ട്രീയ കക്ഷികൾ നമ്മുടെ കൂടെ നിന്നില്ല എങ്കിൽ അവരെ തള്ളിപ്പറയുവാനുള്ള ആർജവത്വം നമ്മൾ ആർജിക്കണമെന്ന് നിങ്ങളോട് ഞാൻ ആവശ്യപ്പെടുകയാണ്. സത്യത്തെ തിരിച്ചറിയുവാനും കൂടെ നിൽക്കുന്നവരെ തിരിച്ചറിയുവാനും നമ്മളെ വഞ്ചിക്കുന്നവരാരാണെന്ന് മനസ്സിലാക്കുവാനും നമുക്ക് കഴിയണം. ജനനേതാക്കന്മാർ ജനങ്ങളോടൊപ്പം നിൽക്കണം. പ്രിയപ്പെട്ടവരെ, ഈ നാട്ടിൽ ജനങ്ങൾക്ക് ജീവിക്കണ്ടേ? നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ ജീവിക്കണ്ടേ? നമ്മുടെ തൊഴിലാളികൾക്ക് ഇവിടെ ജീവിക്കണ്ടേ? നമ്മുടെയൊക്കെ ഒരുപക്ഷേ ഇന്ന് ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന കുറേ ആളുകളുടെയൊക്കെ വീടുകളൊക്കെ അടച്ചുറപ്പുള്ള വീടുകളായിരിക്കും. ഈ അടച്ചുറപ്പുള്ള വീടുകളിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്കറിയാം, രാത്രികാലത്ത് പുലി വന്നു കഴിഞ്ഞാൽ അത് രാത്രിയിലല്ലേ ഉപദ്രവിക്കുകയുള്ളൂ, രാത്രി എൻ്റെ വീട്ടിലേക്ക് കടക്കുകയില്ല എന്ന് പറയുവാനായിട്ട് നമുക്ക് കഴിയും. നമ്മുടെ ഗ്രാമങ്ങളുടെ ഉള്ളിൽ എത്രയോ ചെറ്റക്കുടിലുകളാണ്. ഈ ചെറ്റക്കുടിലുകളിൽ ആൾ ജീവിക്കുന്ന ആളുകൾക്ക് തങ്ങളുടെ പ്രാഥമിക ആവശ്യം നിർവഹിക്കുവാനായിട്ട് രാത്രിയുടെ യാമത്തിൽ പുറത്തിറങ്ങുവാനായിട്ട് പേടിയാണ്. കാരണം എന്താണ്? ഇരുട്ടിന്റെ മറവിൽ വസിക്കുന്ന ഇടത്ത് കടുവായാണോ പുലിയാണോ കാട്ടാനയാണോ എന്നവന് തിരിച്ചറിയുവാനായിട്ട് കഴിയുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കിവിടെ ജീവിക്കണം. ഇവിടെ ജീവിക്കണമെങ്കിൽ നമ്മുടെ ശബ്ദം നമ്മൾ ഉയർത്തണം. നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. ഈ ഹൈറേഞ്ചിലെ കർഷകർ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. അത് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നിൽക്കണം. നമ്മുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുവാനുള്ള കരുത്ത് നമ്മൾ ആർജിക്കണം. അതിനുള്ള ധീരത നമുക്കുണ്ടാകണം. എനിക്ക് മുന്നേ പറഞ്ഞ ആളുകളൊക്കെ ധീരതയെക്കുറിച്ച് പറഞ്ഞിട്ടില്ലേ? ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ഇവിടെ കടന്നു വന്ന ജനങ്ങളുടെ, നമ്മുടെയൊക്കെ പൂർവ്വപിതാക്കന്മാരുടെ ആ ധീരത നമ്മൾ ആർജിക്കണം. അന്നവർക്ക് ഭയമുണ്ടായിരുന്നു, അവർക്ക് അധികാരികളെ ഭയമുണ്ടായിരുന്നു, ഉദ്യോഗസ്ഥരെ ഭയമുണ്ടായിരുന്നു. ഇവിടെ കുടിയിറക്കിനെ അതിജീവിച്ച ഒരു ജനത ഇവിടെ ഉണ്ടായിരുന്നു. ചുരുളിയിലുണ്ടായിരുന്നു, അയ്യപ്പൻ കോവിലുണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇൻഡിറക്റ്റ് ആയിട്ടുള്ള കുടിയിറക്കാണ് നടക്കുന്നത്. നമ്മുടെയൊക്കെ നാട്ടിൽ നിന്ന് ആളുകൾ തൊടുപുഴയിലേക്കും തൊടുപുഴയിലേക്കും പാലായിലേക്കും കോതമംഗലത്തേക്കുമൊക്കെ ആളുകൾ കുടിയിറങ്ങുകയാണ്. ഇവിടെയുള്ള ഭൂമി ഉപേക്ഷിച്ച് അവർ പോവുകയാണ്. അങ്ങനെ പോകുവാൻ കഴിയുന്നത് ആർക്കാണ്? അവിടെയൊക്കെ പത്ത് സെന്റ് ഭൂമിയെങ്കിലും മേടിച്ചൊരു വീട് വെക്കുവാനുള്ള കെൽപ്പുള്ള ആളുകൾക്കാണ്. പ്രിയപ്പെട്ടവരെ, ഇടുക്കിയുടെ ഹൈറേഞ്ചിന്റെ മലമടക്കിൽ സർക്കാർ ഉദ്യോഗസ്ഥ ആയിട്ടുള്ള വ്യക്തികൾ വളരെ കുറവാണ്, വളരെ വളരെ കുറവാണ്. ഇവിടെയുള്ള മഹാഭൂരിപക്ഷം ആളുകളും ഇന്നും പറമ്പിൽ പണിയെടുത്തിട്ട് ജീവിക്കുന്നവരാണ്. അവരെങ്ങോട്ട് പോകും? അവരുടെ സ്വപ്നങ്ങൾക്കാണ് ഈ കരിനിയമങ്ങൾ കത്തിവയ്ക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ പതിറ്റാണ്ടുകൾ കഴിഞ്ഞിട്ട് പത്തും മുപ്പതും വർഷം മുമ്പ്, ഇരുപത് വർഷം മുമ്പ് ഭീതിയില്ലാതെ ജീവി ജനത ജീവിച്ചിരുന്ന നാട്ടിലാണ് ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഇത്രമാത്രം പുരോഗതിയുള്ള കാലഘട്ടത്തിൽ ജനമെല്ലാം ഭീതിയിലായിരിക്കുന്നത്. ഇതിനൊരു പരിഹാരം കാണുവാനായിട്ട് സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കണം.
ഞങ്ങൾ ശക്തമായിട്ട് ആവശ്യപ്പെടുകയാണ്, സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കണം. ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മൾ പ്രക്ഷോഭവുമായിട്ട് തെരുവുകളിലേക്ക് ഇറങ്ങണം, നമ്മൾ സർക്കാർ ഓഫീസിലേക്ക് ഇറങ്ങണം. കാരണം ഇവിടെ നമ്മൾ അതിജീവിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. കത്തോലിക്ക കോൺഗ്രസ് നടത്തുന്ന കേരള മാസകലം നടത്തുന്ന, ഞാൻ ഇടുക്കിയുടെ പശ്ചാത്തലത്തിൽ നിന്നാണ് സംസാരിച്ചത്. ഇടുക്കിയിൽ മാത്രമല്ല ഈ പ്രശ്നം. ആറളം ഫാമിൽ കാട്ടാന ചവിട്ടിക്കൊന്നവർ, കാട്ടുപോത്തിന്റെ ആക്രമണത്തിന് വിധേയരായവർ, പ്രിയപ്പെട്ടവ ആ സഹോദരൊക്കെ നമ്മുടെ സഹോദരങ്ങളാണ്. മൂന്നാറ്റിൽ അല്ലെ സിംഗ് കണ്ടത്ത് രാജകുമാരിയിൽ ചിന്നക്കനാനിയെ കൊല്ലപ്പെട്ട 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 അനേകം പേർ, ആ ജോലി ആ തൊഴിലാളികൾ, അവർ തമിഴരായിക്കൊള്ളട്ടെ, മലയാളികളായിക്കൊള്ളട്ടെ, ഏത് മതവിഭാഗത്തിൽപ്പെട്ടായിക്കൊള്ളട്ടെ, പ്രിയപ്പെട്ടവരെ, അവർ നമ്മുടെ സഹോദരങ്ങളാണ്. അവരുടെ എല്ലാം കുടുംബങ്ങൾക്ക് നമ്മൾ പ്രഖ്യ- പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. ഈ നാട്ടിൽ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾക്ക് അടിയന്തരമായിട്ട് പരിഹാരം കാണുവാനായിട്ട് സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മളെ അത് നമ്മളെ ഭര- നമ്മളെ ഭാരപ്പെടുത്തുന്ന നിയമങ്ങൾ പിൻവലിക്കുവാനായിട്ട് ജനങ്ങൾ ഒത്തുചേരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കത്തോലിക്ക കോൺഗ്രസ് ഈ അടിമാലി നടത്തുന്ന ഈ വലിയ സമര പ്രഖ്യാപനം, ഈ karshaka prethishedha jwala നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.